ഉമ്മ, സൈബ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഉമ്മാന്റെ പിറകെ നടന്നു. പക്ഷെ അഷ്റഫിന്റെ ഉമ്മ അതൊന്നും വകവയ്ക്കാതെ വീട്ടിലേക്ക് അരിശത്തോടെ അമർത്തി ചവിട്ടി നടന്നു. ഉമ്മ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമ്മ, പ്ലീസ്. നീ എന്തോന്ന് പറയാൻ, ഒക്കെ ഞാൻ കണ്ടതല്ലേ. ഒന്നിച്ച് മുട്ടിയുരുമി കാറിലിരുന്ന് വരലും കൈവീശി കാണിക്കലും എന്തൊരു സ്നേഹപ്രകടനം. ഞാൻ കണ്ടതിനപ്പുറം നീ എന്തിനു പറയണം? എന്റെ അഷ്റഫ് മോനോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ ഇത് ചെയ്യോ? അത് പറ. വെറുതെ അല്ല മാജിദാന്റെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോണെന്നും പറഞ്ഞ് ഈ ഗർഭിണിയായ അവസ്ഥയിൽ പോലും നീ വാശി പിടിച്ചത്. ഞാൻ ഉംറക്ക് പോയ സമയത്ത് നീ അവനെ ഇവിടെ വിളിച്ചു കയറ്റിയിട്ടില്ല എന്ന് എന്താ ഉറപ്പ്? നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞു പോലും അവന്റേതാണോന്ന് ഞാനിപ്പോ സംശയിക്കുന്നു. കാരണം ആ സമയത്താണല്ലോ നീ ഗർഭിണിയായത്. എന്റെ അഷ്റഫ് ഇതൊന്നും അറിയാത്ത പൊട്ടനാ, മരപ്പൊട്ടൻ. റംല അവനെ വിട്ടുപോയി. അവൾക്ക് കുറച്ചെങ്കിലും അന്തസ്സുണ്ടായിരുന്നു. അവൾ കൂടെ നിന്ന് ചതിച്ചില്ല, പോയിക്കളഞ്ഞു. നീ എന്റെ മോനെ ചതിക്കാ, അവൾ അങ്ങനെ ചെയ്തില്ലല്ലോ. നിർത്തുമ്മ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ അങ്ങനെയുള്ള ആളല്ല. ഇന്ന് തികച്ചും യാദൃശ്ചികമായ സുബൈർ അവിടെ വന്നത്. അവന് ഡ്രൈവിംഗ് അറിയാമെങ്കിലും ലേണേഴ്സ് ലൈസൻസ് കിട്ടാൻ വേണ്ടി ടെസ്റ്റിന് പോകാൻ പഠിക്കാൻ വന്നതാ. അവളുടെ സ്വരം ഉച്ചത്തിലായിരുന്നു. വേണ്ട സൈബ, നീ ന്യായീകരിച്ച് തളരേണ്ട. എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതിനപ്പുറം നീ എനിക്കൊരു വിശദീകരണം തരേണ്ട. എനിക്കങ്ങനെ ഒരാൾ പറഞ്ഞത് വിശ്വസിക്കണമെങ്കിൽ അയാളെ വിശ്വാസം വേണ്ടേ? അതില്ലാണ്ടായിരിക്കുന്നു. അങ്ങനെയൊന്നും പറയല്ലേ ഉമ്മ. സത്യമായിട്ടും എന്റെ അഷ്റഫിന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിലുള്ളത്. അവനെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് കാണാ, എന്റെ കഷ്ടകാലത്തിന്. ഇനി ഞാൻ ആ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്നില്ല, പോരെ? എല്ലാം കഴിഞ്ഞിട്ടിപ്പോ നിന്റെ ചാരിത്ര പ്രസംഗം ഇവിടെ വേണ്ട. അഷ്റഫ് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ എന്ത് വേണമെന്ന്. ഉമ്മ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. സൈബ എത്ര ആണയിട്ട് പറഞ്ഞിട്ടും ഉമ്മ വിശ്വസിക്കുന്നില്ല. അവൾ ദുഃഖത്തോടെ അവളുടെ റൂമിലേക്ക് പോയി. അർഫാൻ കൂടെ വന്നു. അവൾ കതകടച്ചിരുന്ന് ബെഡിൽ കിടന്ന് കരയാൻ തുടങ്ങി. ഉമ്മയാണെങ്കിൽ കലിപ്പോടെ അടുക്കളയിലേക്ക് പോയി. ശേഷം അവരുടെ റൂമിൽ കയറി ബെഡിൽ ഇരുപ്പായി. ഉമ്മ മീനൊക്കെ വാങ്ങി നല്ല കറികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അർഫാനും ഉമ്മയും ഉച്ചക്ക് അതൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചതാണ്. പാവം സൈബ, അവൾ പ്രാതൽ കഴിഞ്ഞ് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോയതാണ്. ഇപ്പൊ നാലു മണി ആകാനായി. വയറ് കാലിയായി കാണും. ദേഷ്യപ്പെട്ടതിനാൽ സൈബയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാനൊന്നും ഉമ്മ വന്നില്ല. അവളവിടെ പട്ടിണി കിടന്നു. അർഫാൻ മോൻ കാര്യമൊന്നും അറിയാതെ ഉമ്മയുടെ കൂടെ കിടന്ന് കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. നാലു മണിയായപ്പോ സ്കൂൾ ബസ് വന്നു. എന്നും ഗേറ്റിനടുത്ത് വന്നു നിൽക്കുന്ന ഉമ്മയെ അവിടെ കാണാതെ അഫാൻ നടന്നു വന്നു. അവൻ വാതിൽ തട്ടിയപ്പോ സൈബ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു കൊടുത്തു. അവൻ യൂണിഫോം ഒക്കെ മാറ്റി. സാധാരണഗതിയിൽ അവൻ വന്ന ഉടനെ സൈബ ഭക്ഷണം കൊടുക്കാൻ പോകാറുള്ളതാണ്. അവന് വിശന്നു തുടങ്ങി. ഉമ്മ കിടന്നിടത്തു നിന്നും എഴുന്നേൽക്കുന്നില്ല. എന്തോ പന്തികേട് തോന്നി അവൻ ഉപ്പുമ്മയുടെ റൂമിന്റെ വാതിൽക്കൽ പോയി. എന്നിട്ട് ഉപ്പുമ്മയെ നോക്കി പറഞ്ഞു, ഉപ്പുമ്മ എനിക്ക് വിശക്കുന്നു, ഉമ്മ ഫുഡ് തരാൻ വരുന്നില്ല. അവള് വരില്ലടാ മോനെ, അവള് വരില്ല. കാരണം നീ അവളുടെ മോനല്ലല്ലോ. ഉമ്മ അത് ഉച്ചത്തി പറഞ്ഞപ്പോ സൈബയ്ക്ക് പിന്നെ അടങ്ങിയിരിക്കാനായില്ല. അവൾ ചാടി പിടിച്ചെഴുന്നേറ്റ് അഫാന്റെ കൈപിടിച്ച് ഡൈനിങ് ടേബിളിൽ ഇരുത്തി. അടുക്കളയിൽ പോയി ഭക്ഷണം വിളമ്പി മേശയിൽ വെച്ചു കൊടുത്തു. ഞാൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. അർഫാനും അഫാനും എനിക്ക് ഒരുപോലെയാ എന്നവൾ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അഫാൻ ഫുഡ് കഴിച്ചു. സൈബ ഫുഡ് കഴിക്കുന്നുണ്ടോ എന്ന് ഉമ്മ ബെഡ്റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നോക്കി. അവള് ചുമ്മാ അഫാൻ കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ്. ഉമ്മ എഴുന്നേറ്റ് വന്ന് വാതിലിലൂടെ തന്നെ എത്തി നോക്കി പോയത് സൈബക്ക് മനസ്സിലായി. താൻ വഴക്ക് പറഞ്ഞതുകൊണ്ട് അവൾ കഴിക്കില്ല.
ഭക്ഷണത്തിനോട് ആരും നീരസം കാണിക്കണ്ട. ഉണ്ടാക്കിയതൊക്കെ തെങ്ങിന് മൂട്ടി കൊണ്ട് കളയാൻ ഇവിടെ ആരും സ്ത്രീധനമൊന്നും കൊണ്ടുവന്ന് തന്നിട്ടില്ല. ഈ വീട്ടിൽ പട്ടിണി കിടന്ന് ഈ വീടിനെ ആരും മുടിക്കണ്ട. വയറ്റിലുള്ളതിനെ കൊല്ലാനായിരിക്കും അവളുടെ പരിപാടി. ഉമ്മ ആരോടൊന്നില്ലാതെ അങ്ങനെ പറഞ്ഞു. സൈബയാകട്ടെ പച്ചവെള്ളം കഴിച്ചിട്ടില്ല. അവൾ പട്ടിണി തന്നെ. സൈബയെ കൊണ്ടുവിട്ട ശേഷം സുബൈറും മാജിദയും ആ കാറിൽ തന്നെ തിരിച്ചു പോയതാണല്ലോ. അതിനുശേഷം മാജിദ സുബൈറിനെ കുറെ നേരം പഠിപ്പിച്ചു. അപ്പോഴേക്കും മാജിദയ്ക്ക് വീട്ടിൽ നിന്നും പെട്ടെന്ന് ചെല്ലാനുള്ള കോൾ വന്നു. സുബൈറെ, നീ ഗ്രൗണ്ടിൽ പോയി ഞാൻ കാണിച്ചു തന്ന വിധം എച്ചെടുക്കാൻ പഠിക്കണം. സ്കൂളിന്റെ കാറ് മതി. ഇതാ ചാവി. പഠിച്ചു കഴിഞ്ഞ ശേഷം കാറ് ഡ്രൈവിംഗ് സ്കൂളിന്റെ പോർച്ചിൽ വെച്ച് ഈ ഗേറ്റ് അടച്ചു പൂട്ടി ചാവിതേ ഈ ടൈലർ പെണ്ണിന്റെ കയ്യിൽ കൊടുത്തേക്ക് കേട്ടോ. അവള് രാവിലെ വരും, അതുകൊണ്ട് എനിക്ക് എളുപ്പമാണ്. നീ ഞാൻ പറഞ്ഞതൊക്കെ ചെയ്തിട്ട് പോയാ മതി. അങ്ങനെ മാജിദ വേഗം അവരുടെ സ്വന്തം കാറെടുത്ത് വീട്ടിലേക്ക് പോയി. സുബൈറാകട്ടെ സ്കൂളിന്റെ വണ്ടിയെടുത്ത് ഗ്രൗണ്ടിൽ പോയി എച്ച് പഠിക്കാൻ ആരംഭിച്ചു. മാജിദ നേരത്തെ കാണിച്ചു തന്ന പ്രകാരം തന്നെ അവർ പഠിച്ചു. കുറെ പ്രാക്ടീസ് ചെയ്തപ്പോ അവനും മടുത്തു. അന്നത്തെ പഠനം ഉപേക്ഷിച്ച് പോകാൻ തീരുമാനിച്ചു. മാജിദയുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടി പോർച്ചിൽ വെക്കാൻ ശ്രമിക്കുമ്പോഴാണ് നേരത്തെ സൈബയുടെ കഴുത്തിൽ കണ്ട മിന്നുന്ന നെക്ലേസ് കാറിൽ വീണ് കിടക്കുന്നത് കണ്ടത്. അവൻ വേഗം അതെടുത്തു. അവനത് തിരിച്ചും മറിച്ചും നോക്കി. ശരിയാ, ഇത് സൈബയുടേത് തന്നെ. എന്നിട്ട് ഉടനെ അവൻ മാജിദയെ ഫോൺ വിളിച്ചു. സൈബയുടെ നെക്ലേസ് കാറിൽ കിടന്ന് തനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. സുബൈറെ, നിനക്ക് അതുവഴിയല്ലേ പോവേണ്ടത്? അവളുടെ വീടിന്റെ ഗേറ്റിൽ കൊടുത്തേക്ക്. ഫോൺ ചെയ്ത് ഞാൻ അവളോട് അവിടെ വരാൻ പറയാം എന്ന് മാജിദ പറഞ്ഞു. അങ്ങനെ മാജിദ സൈബയുടെ ഫോണിലേക്ക് കോൾ വിളിച്ചു. സങ്കടപ്പെട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു സൈബ അപ്പോൾ. തന്റെ കഴുത്തിലെ നെക്ലേസ് പോയതുപോലും അവൾ അറിഞ്ഞില്ല. മാജിദയുടെ കോൾ വന്നപ്പോ വലിയ താല്പര്യമില്ലായിരുന്നു എടുക്കാൻ. എങ്കിലും അറ്റൻഡ് ചെയ്ത് ചെവിക്ക് വെച്ചു. സൈബ, നീ ഇന്ന് കഴുത്തിലണിഞ്ഞു വന്ന ആഭരണം കഴുത്തിലുണ്ടോ? അപ്പോഴാണ് അവൾ കഴുത്ത് തപ്പി നോക്കുന്നത്. പടച്ച റബ്ബേ, ഇതിനിടയിൽ അതും കൂടി പോയോ? പോയിട്ടില്ല, അത് കാറിൽ വീണ് കിടപ്പുണ്ടായിരുന്നു. അത് നമ്മളിൽ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്. കൃത്യം അഞ്ചര മണിയാകുമ്പോ നിന്റെ വീടിന്റെ ഗേറ്റിൽ കൊണ്ടുതരും, വാങ്ങിച്ചോ. അപ്പോഴാണ് സൈബക്ക് ആശ്വാസമായത്. പടച്ചോനെ, എന്റെ അഷ്റഫൊക്കെ ഗിഫ്റ്റ് തന്ന നെക്ലേസ് കാണാണ്ടായാലുള്ള സ്ഥിതി ഉമ്മ അറിഞ്ഞ കൂനിമ്മ കുരുപോലെയാകും. ഈ സാധനം പോയിട്ട് ഇതുവരെയായിട്ടും തനിക്കത് മനസ്സിലായിട്ടില്ല. എന്നിട്ടും കണ്ടുകിട്ടിയ ആള് വിളിച്ചു പറഞ്ഞാണ് അറിയുന്നത്. കഷ്ടം, തനിക്ക് എന്ത് പറ്റി? ആ സുബൈർ മുന്നിൽ വന്നപ്പോ ഉള്ള ടെൻഷൻ, അതാണ് എന്റെ എല്ലാ പ്രവർത്തനവും അവതാളത്തിലാകാൻ കാരണം. അവന്റെ സാന്നിധ്യം തനിക്ക് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നു. അതോ വേറെ എന്തെങ്കിലും ആണോ? എന്തായാലും ഇനി അവനെ കാണാൻ പാടില്ല. മണി അഞ്ചു കഴിഞ്ഞു. അഷ്റഫ് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പുറപ്പെട്ടു. അഞ്ചരയാകുമ്പോ ഗേറ്റിനടുത്ത് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് സൈബ എഴുന്നേറ്റ് അഫാൻ കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ച് വീണ്ടും റൂമിലേക്ക് പോയിരുന്നു. പറഞ്ഞ സമയമായപ്പോ അവൾ എഴുന്നേറ്റ് വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു. ശേഷം പുറത്തിറങ്ങി ഗേറ്റിനടുത്തേക്ക് നടന്നു. റൂമിൽ അടച്ചുപൂട്ടിയിരുന്നവൾ പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തിറങ്ങി പോകുന്നത് കണ്ട് ഉമ്മ വീടിന്റെ മുൻവാതിൽ വന്ന് നിന്ന് എത്തി നോക്കി. അപ്പോഴതാ ഡ്രൈവിംഗ് സ്കൂളിന്റെ കാറിൽ പോയ സുബൈർ വേറൊരു കാറിൽ വന്ന് അവിടെ നിൽക്കുന്നു. അല്ലോ, ഇവളിപ്പൊ തന്നെ അവന്റെ കൂടെ പോവുകയാണോ? ഉമ്മയിൽ ആശങ്ക ഉയർന്നു. കാറിൽ വന്നു നിന്ന സുബൈറിനെ കണ്ട് സൈബ ഞെട്ടിപ്പോയി. അല്ലോ, ഇവൻ തന്നെയാണോ ഇത് കൊണ്ടുതരുന്നത്? മാജിദ് എന്ത് പണിയാ കാണിച്ചേ? പക്ഷെ സൈബക്കറിയില്ലല്ലോ സുബൈറിനാണ് തന്റെ കളഞ്ഞുപോയ നെക്ലേസ് വീണ് കിട്ടിയതെന്ന്. സുബൈർ തനിക്ക് സൈബയിൽ നിന്നും എന്തായാലും പ്രശംസ കിട്ടുമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് കാറിൽ നിന്നും ഇറങ്ങി വരാൻ തുടങ്ങിയത്. അയാൾ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ അത് അങ്ങോട്ട് ചെന്ന് വാങ്ങിക്കണമെന്ന് അവൾക്കുണ്ട്. പക്ഷെ മരവിപ്പ് കാരണം അവൾ ഗേറ്റിനരികിൽ തന്നെ കാല് തറഞ്ഞതുപോലെ നിന്നുപോയി. അവൻ നടന്നെടുക്കുന്ന ഓരോ ചുവടും സൈബയിൽ പ്രകമ്പനം സൃഷ്ടിച്ചു. അവൻ കൂടുതൽ അടുത്തെത്തും മുമ്പേ ഒരു ഉൾബലത്തോടെ അവൾ അങ്ങോട്ട് ഓടിച്ചെന്നു. കാരണം ഇനിയും അവനെ ഉമ്മ കണ്ട കൂടുതൽ പ്രശ്നമാവുമെന്ന് കരുതിയാണ്. പക്ഷെ ഉമ്മ കുറെ കൂടെ അടുത്ത് വന്ന് അതൊക്കെ കാണുന്നുണ്ടായിരുന്നു എന്ന് അവൾ തിരിച്ചറിഞ്ഞില്ല. ഇതെന്താ കഥ? ഇതുപോലെ എവിടെയെങ്കിലും നടക്കുവോ? ഉമ്മ മൂക്കത്ത് വിരൽ വെച്ചു പോയി. താൻ നേരത്തെ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. ഇവൻ ഈ വീട്ടിൽ വരാറുണ്ട്. യാദൃശ്ചികമായ എന്തോ ഒന്ന് നടന്നതായിരിക്കാമെന്നുള്ള ഒരു ചെറിയ കുറ്റബോധം എന്നിലുണ്ടായിരുന്നു. തന്റെ മുന്നിൽ വെച്ച് അവളെ കൊണ്ട് ഇറക്കി പോകുമ്പോ അവളുടെ സന്തോഷവും ചിരിയും കൈവീശിയുള്ള ആംഗ്യങ്ങളും ഒക്കെ കണ്ടപ്പോ ആ ദേഷ്യത്തിൽ താൻ തന്റെ വ്യക്തിത്വം തന്നെ മറന്ന് സംസാരിച്ചു പോയി. അവളുടെ ഭാഗം കേൾക്കാനൊന്നും ഞാൻ തയ്യാറായില്ല. എങ്കിലും കുറെ നേരം കഴിഞ്ഞപ്പോ തനിക്ക് കുറ്റബോധം ഉണ്ടായിരുന്നു. ഗർഭിണിയല്ലേ, യാദൃശ്ചികമായി എന്തെങ്കിലും നടന്നതായിരിക്കാം, അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാകും, അവളുടെ ഭാഗം കേൾക്കണം എന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു താൻ. എന്നാൽ ഇപ്പോ ഇതാ ഒന്നുകൂടി വന്നിരിക്കുന്നു അവൻ. അവൾ ഒരു ഉളുപ്പുമില്ലാതെ അങ്ങോട്ട് പോയി. ഇപ്പൊ അവൾക്കൊരു ഫോൺ വന്നിരുന്നു. അതിനുശേഷമാണ് അവൾ ഇറങ്ങിപ്പോയത്. ഇവര് തമ്മില് ഫോണിലൂടെയും ബന്ധപ്പെടലുണ്ട്. ഇവള് ശരിക്കും നമ്മളെ പറ്റിക്കുക ചെയ്യുന്നത്. ഉമ്മയ്ക്ക് ഉറപ്പായി വിവാഹബന്ധം വേർപെടുത്തിയതൊക്കെ ഒരു നാടകമായിരുന്നു. സൈബ ഓടിച്ചെന്ന് സുബൈറിന്റെ കയ്യിലുള്ള നെക്ലേസിനായി കൈനീട്ടി. അവൻ കൈ ഉയർത്തി നെക്ലേസിന്റെ മുകളിലെ ഒരറ്റം പിടിച്ച് നീട്ടിയിരിക്കുന്ന മൈലാഞ്ചി ചോപ്പുള്ള അവളുടെ കൈകളിലേക്ക് പതുക്കെ അത് വെച്ചുകൊടുത്തു. ആ സമയത്ത് അഷ്റഫ് കാറും കൊണ്ട് അവിടെ എത്തി. സുബൈറിനരികിൽ നിന്നും കൈനീട്ടി എന്തോ വാങ്ങിക്കുന്ന തന്റെ പ്രാണപ്രണയിനി സൈബയെ അയാൾ കണ്ടു. അഷ്റഫിനെ കണ്ട സൈബയും ഒന്ന് ഞെട്ടി വിരണ്ടു പോയി. അവളുടെ മുഖം വിളറി വെളുത്തുപോയി. കണ്ണുകളുടെ ചൈതന്യം നശിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. അഷ്റഫ് ഖാന്റെ തീ പാറുന്ന നോട്ടം അവളെ നെഞ്ചിൽ തറച്ചു. അവൾ വേഗം സുബൈറിന്റെ കയ്യിൽ നിന്നും തന്റെ നെക്ലേസ് പിടിച്ചു പറിക്കും പോലെ വാങ്ങി. സൈബയുടെ ആ പെരുമാറ്റം സുബൈർ പ്രതീക്ഷിച്ചില്ല. അവളിൽ നിന്നൊരു നന്ദി വാക്ക് ലഭിക്കുമെന്നും അതിന് മറുപടിയായി thanks പറയണമെന്നൊക്കെ കരുതിയാണ് അവൻ അവളുടെ കളഞ്ഞു കിട്ടിയ മുതലുമായി അങ്ങോട്ട് വന്നപ്പോൾ ആഗ്രഹിച്ചത്. തന്റെ കാറിന്റേതല്ലാതെ വേറൊരു സൗണ്ട് കൂടി കേട്ട സുബൈർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അഷ്റഫിനെ അവിടെ കാറിൽ വന്നു നിൽക്കുന്നത് കണ്ടത്. താൻ സൈബക്ക് നെക്ലേസ് നൽകുന്നത് അയാൾ കണ്ടെന്ന് തോന്നുന്നു. അത് മനസ്സിലാക്കിയ സുബൈർ വേഗം കാറെടുത്ത് ഓടിച്ചു പോയി. ആ കാഴ്ച കണ്ട് അഷ്റഫ് ഞെട്ടിത്തരിച്ച് നോക്കുകയാണ്. ഇവിടെ ഇപ്പോ എന്താ നടക്കുന്നത്? അഷ്റഫിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തന്റെ സൈബ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ചെയ്യാൻ കഴിയില്ല, ഇല്ല, അവൾക്കങ്ങനെ ആവാൻ കഴിയില്ല. അഷ്റഫിന്റെ ഉള്ളിലുള്ള വിശ്വാസം അതാണ്. അപ്പോ താൻ നേരിട്ട് കണ്ടതോ? സൈബക്ക് പിന്നെ അവിടെ ഒരു നിമിഷം പോലും നിൽക്കാനായില്ല. പൊട്ടിവരുന്ന കരച്ചിൽ തടഞ്ഞു നിർത്താൻ വായ പൊത്തി അവൾ കയ്യിൽ നെക്ലേസും പിടിച്ച് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്കോടി. അഷ്റഫ് കാറും കൊണ്ട് തുറന്നിട്ട ഗേറ്റ് വഴി അകത്തേക്ക് കയറി. ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്തതാണ് കണ്ടത്. മനസ്സ് പതറിപ്പോകുന്നുണ്ട്. ആത്മസംയമനം ക്രമേണ കൈവിട്ടു പോകുന്നത് അവൻ അറിഞ്ഞു. അത് കാലുകളിലേക്ക് പടർന്നു. ആക്സിലേറ്റർ ആഞ്ഞു ചവിട്ടിയപ്പോ കാറ് പോർച്ചിലേക്ക് കുതിച്ചെത്തി. വീടിന്റെ മതിലിന് കാർ ഇടിക്കുന്നതിന് മുമ്പ് അഷ്റഫ് ശക്തമായി ബ്രേക്ക് ചവിട്ടി. നാല് ടയറുകളും ഉരഞ്ഞ് കത്തി അന്തരീക്ഷത്തിൽ മണം പടർന്നു. ദേഷ്യം കൊണ്ട് അഷ്റഫിന്റെ മുഖം വിവർണമായിരുന്നു. എല്ലാം തകർന്നവളെ പോലെ വീട്ടിലെത്തിയ സൈബ നേരെ ബെഡ്റൂമിലേക്ക് കയറി.
ചരട് പൊട്ടിയ പട്ടം പോലെ അവളുടെ മനസ്സ് എന്തു ചെയ്യണമെന്നറിയാതെ ഉലഞ്ഞുപോയി. ഉമ്മയ്ക്ക് സൈബയുടെ കള്ളത്തരം അഷ്റഫ് നേരിട്ട് കണ്ടതിലുള്ള ആശ്വാസമായിരുന്നു. ഏതായാലും താൻ പറയാതെ തന്നെ അഷ്റഫ് കണ്ടല്ലോ, അവനെ അള്ളാഹു വരുത്തിച്ചതാണ്. അഷ്റഫിന്റെ നടപടികൾ എന്താണെന്നറിയാൻ ഉമ്മ മുറ്റത്ത് തന്നെ നിന്നു. ഒരു നിമിഷം അഷ്റഫ് കാറിൽ നിന്നിറങ്ങാതെ രണ്ട് കൈകൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് ആലോചിച്ചു. ഒടുവിൽ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. എന്നിട്ട് ശക്തമായി അടച്ചു. എല്ലാം നഷ്ടപ്പെട്ട ഒരവശത ആ മുഖത്തുണ്ടായിരുന്നു. അവൻ വീട്ടിലേക്ക് നടന്നു കയറി. പിന്നാലെ ഉമ്മയും കയറി. ബൂട്ട്സിട്ട അവന്റെ കാൽ പെരുമാറ്റം സൈബ റൂമിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ പതുക്കെ റൂമിൽ ചെന്നു. സൈബ കമിഴ്ന്നു കിടന്ന് കരയുകയാണ്. ഒരു നിമിഷം അഷ്റഫ് അവളെ നോക്കി. അവളുടെ വായിൽ നിന്ന് തന്നെ തനിക്കെല്ലാം അറിയണം. സൈബ, ഞാൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത കാര്യമാ കണ്ടത്. സുബൈർ എന്തിനാ വന്നത്? അവൻ എന്താണ് കൊണ്ടുവന്നത്? അഷ്റഫക്കയിൽ നിന്നും വളരെ സാവധാനത്തിലുള്ള ചോദ്യം അവളുടെ മനസ്സിനെ കുളിർപ്പിച്ചു. ഡ്രൈവിംഗ് സ്കൂളിൽ വെച്ച് നഷ്ടപ്പെട്ട എന്റെ മാല കൊണ്ടുതരാൻ വന്നതാ ഇക്ക. അല്ലടാ മോനെ, നേരത്തെ അവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവളെ കാറിൽ അവനാ ഇവിടെ കൊണ്ടുവിട്ടത്. എന്ത് പറഞ്ഞ് ഇവരെയൊക്കെ ബോധ്യപ്പെടുത്തണം? ഒരാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാ പോരാ, ഉമ്മയെയും വിശ്വസിപ്പിക്കണം. അവൾ എഴുന്നേറ്റിരുന്ന് കണ്ണീർ തുടച്ചു. പറയാം, ഞാനെല്ലാം പറയാം. അതിനു മുമ്പായി ഉമ്മയെയും കൂടി അകത്ത് വിളിക്കുവോ? ഞാനിവിടെ ഉണ്ട്, നീ പറഞ്ഞോ. ഇക്ക, ഞാനിന്ന് പതിനൊന്ന് മണിക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി. അവിടെ ഞങ്ങൾക്ക് മുമ്പ് ഒരു ടീമിനെ കൊണ്ട് മാജിദ മാഡം ഡ്രൈവിംഗ് പഠിക്കാൻ പോയത് കാരണം ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് മൂന്ന് പേർ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഹാളിൽ. ആ സമയത്താ മാജിദയുടെ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് സുബൈർ തന്റെ പുതിയ കാറുമായി വന്നത്. അവന് ലൈസൻസ് ഇല്ലത്രേ. ലേണേഴ്സ് കിട്ടാൻ വേണ്ടി അവന് സിഗ്നലും പിന്നെ എഴുത്ത് പരീക്ഷയ്ക്കുള്ളതും പഠിക്കേണ്ടതുണ്ട്. ഈ മാജിദ അവന്റെ അകന്ന ബന്ധത്തിലുള്ളതാന്നറിയാലോ. അങ്ങനെ മാജിദ വന്നതിന് ശേഷം ഞങ്ങളെ കാറിൽ കയറ്റി പഠിപ്പിക്കാൻ കൊണ്ടുപോയി. സത്യം പറയാലോ, ആ സമയത്ത് സുബൈർ മുൻ സീറ്റിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീമിലെ രണ്ടുപേർ പഠിച്ചിറങ്ങിയപ്പോ പിന്നെ എനിക്കായി അവസരം. ഞാനും എന്റെ സമയം മുഴുവൻ പഠിച്ചു കഴിഞ്ഞു. എന്നെ അവർ പതിവ് പോലെ വീട്ടിൽ കൊണ്ടാക്കി. ആ സമയത്തും സുബൈർ മുൻ സീറ്റിലുണ്ടായിരുന്നു. എന്നെ ഇറക്കിയിട്ട് പോകുമ്പോ സുബൈറാണ് കാറെടുത്ത് പോയത്. ആ സമയത്ത് ഉമ്മ കണ്ടിരുന്നു. അത് കണ്ട് ഉമ്മ എന്നോട് ബഹളം വെച്ചു. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ഉമ്മ കൂട്ടാക്കിയില്ല. ഞാൻ ഈ നിമിഷം വരെ ഭക്ഷണം കഴിച്ചിട്ടില്ല സങ്കടം കൊണ്ട്. അപ്പൊ പിന്നെ സുബൈർ രണ്ടാമത് കാറെടുത്ത് വന്നത് എന്തിനാ? ഉമ്മയ്ക്ക് സംശയം വിട്ടുമാറിയില്ല. പറയാം. അപ്പോഴാണ് മാജിദ വീണ്ടും വിളിക്കുന്നത്. നിന്റെ നെക്ലേസ് കാറിൽ നിന്ന് കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മാജിദയാണെങ്കിൽ സുബൈറിനെ ഡ്രൈവിംഗ് സ്കൂളിലാക്കി എന്തോ അത്യാവശ്യത്തിനെന്നും പറഞ്ഞ് വീട്ടിൽ പോയിരിക്കായിരുന്നു. സുബൈർ എഴുത്തു പരീക്ഷയുടെ പഠനവും കഴിഞ്ഞ് ഗ്രൗണ്ട് പോയി എച്ചെടുക്കുന്ന സമയത്താണ് കാറിൽ കിടക്കുന്ന എന്റെ നെക്ലേസ് കണ്ടത്. അവനത് മാജിദയെ വിളിച്ച് പറഞ്ഞപ്പോ അവളാണ് എന്നെ വിളിച്ച് നിന്റെ ഒരു ആഭരണം കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് എന്നോട് ഗേറ്റിന്റെ അടുത്തേക്ക് പോയി നിൽക്കണമെന്നും ഒരാൾ കൊണ്ടുതരുമെന്നും പറഞ്ഞത്. അങ്ങനെ ഞാൻ അത് വാങ്ങാൻ വേണ്ടി ഗേറ്റിനടുത്തേക്ക് പോയതാ. അപ്പോഴാ അഷ്റഫുക്ക് എന്നെ കണ്ടത്. ഇതാണ് കാര്യം, ഇതിനപ്പുറം എനിക്കൊന്നും അറിയില്ല. ഇത്രയും വലിയ മാല കഴുത്തിൽ നിന്ന് പോയിട്ട് ഇതുവരെ അറിഞ്ഞില്ലെന്നോ? പറഞ്ഞതൊക്കെ വിശ്വസിച്ചു. എന്നാലും മാലയുടെ കാര്യത്തിൽ എന്തോ ഒരു പന്തികേടില്ലേ? ഉമ്മ അല്പം അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, അറിഞ്ഞില്ല. കാരണം ഞാൻ ജീവിതത്തിൽ ഏറെ വെറുക്കുന്ന ഒരാളാണ് കുറെ സമയം കാറിലും മറ്റും എന്റെ അടുത്തുണ്ടായത്. അവിടെ നിന്ന് ഇറങ്ങി നടക്കണമെന്ന് ആലോചിച്ചതാ. മറ്റുള്ളവർ എന്ത് കരുതൂന്ന് കരുതിയാ പിടിച്ചു നിന്നത്. സത്യത്തിൽ മാല പോയതുപോലും ഞാൻ അറിഞ്ഞില്ല. ഇവിടെ വന്നിട്ട് പോലും അതിനെക്കുറിച്ച് അറിയാത്തത് വീണ്ടും ഉമ്മ നൽകിയ ഷോക്കാ. വേറൊരു കാര്യം, ആ നെക്ലേസ് സുബൈറാണ് കൊണ്ടുതരുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും വാങ്ങിക്കാൻ പോകില്ലായിരുന്നു. ഒരാൾ കൊണ്ടുതരുമെന്ന് മാത്രമാണ് അവൾ പറഞ്ഞിരുന്നത്.
ഏതായാലും അഷ്റഫിന് സൈബയെ വിശ്വാസമാണ്. തികച്ചും യാദൃശ്ചികമായി നടന്ന സംഭവം. അതിന് ഒരു മുൻവിധിയോടെയോ അല്ലെങ്കിൽ എഴുതാപ്പുറം ചിന്തിക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞു. ഇനി ആരും അതേക്കുറിച്ച് ഇവിടെ പറയണ്ട. അഷ്റഫ് കാര്യങ്ങളെ വളരെ ലളിതമായി മനസ്സിലാക്കി ആ നിലയിലെടുത്തു. അതോടുകൂടി സൈബയിലുണ്ടായിരുന്ന ആത്മഭാരവും ദുഃഖവും ഒഴിഞ്ഞുപോയി. ഉമ്മ, ഉമ്മ ഇങ്ങനെ എഴുതാപ്പുറം വായിച്ച് പെട്ടെന്നൊരാളോടുള്ള നിലപാട് മാറ്റരുത്. അത് വലിയ തെറ്റായി പോകും. അവൾ പേടിച്ച് വല്ലതും ചെയ്തിരുന്നെങ്കിൽ. സോറി മോനെ, എന്നോട് ക്ഷമിക്ക്. ഉമ്മ അത്രയും പറഞ്ഞപ്പോ സൈബക്ക് ആശ്വാസമായി. എത്ര പെട്ടെന്നാണ് സ്ഥിതിഗതികൾ മാറി മറിയുന്നത്. എത്ര കണ്ടു വിശ്വസിച്ചാലും എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ മൂലം പെട്ടെന്ന് പലതും പഴയതോർത്ത് പറയുന്നത് ശരിയല്ല. ഉമ്മയ്ക്കും അങ്ങനെ തോന്നി. ഉമ്മയും പിന്നെ പൊരുത്തപ്പെട്ടു. രണ്ടുപേരും വാ, ഞാൻ ഭക്ഷണം വിളമ്പിത്തരാം. ഉമ്മ അഷ്റഫിനെയും സൈബയെയും അടുക്കളയിലേക്ക് ക്ഷണിച്ചു. അപ്പുറത്ത് കംസിയ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് നബീസുമ്മയ്ക്ക് ഉറക്ക ഗുളിക പൊടിച്ച് ജ്യൂസിൽ നൽകിയ നഴ്സിന് വല്ലാത്ത കുറ്റബോധം തോന്നി. കംസിയ ഡോക്ടറുടെ ഉറ്റ സുഹൃത്ത് മാലതി നഴ്സ് പ്രസവാവധിയിൽ പോയതിൽ പിന്നെ താൽക്കാലിക ജോലിക്ക് വന്നതായിരുന്നു ആ പുതിയ നഴ്സ്. ആ നഴ്സിന് നബീസുമ്മയെ പോലെ ഒരു ഉമ്മയുണ്ട്. ചുമ്മാ ഒരാൾക്ക് നാലുറക്ക ഗുളികയൊക്കെ പൊടിച്ചു നൽകാൻ പറഞ്ഞപ്പോ ആ നഴ്സിന് സംശയമായി. തന്റെ കൈകൊണ്ട് ആരെങ്കിലും മരണപ്പെട്ടു പോകണ്ടെന്ന് കരുതി അവൾ ഒരു ഗുളിക മാത്രമേ പൊടിച്ചു നൽകിയുള്ളൂ. എന്നിട്ടും അതിന്റെ കുറ്റബോധം പോലും ഇപ്പോൾ അവളിലുണ്ട്. അവളുടെ മനസ്സിൽ തന്റെ ഉമ്മാന്റെ മുഖം തെളിഞ്ഞു വന്നു. എനിക്ക് ജോലി വേണ്ട, അല്ലെങ്കിൽ തന്നെ കംസിയ ഡോക്ടറെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ദുരൂഹത ആ നാട്ടിലുണ്ട്. ഡോക്ടർ ഫ്രോഡാണെന്ന് വരെ നാട്ടിൽ സംസാരമുണ്ട്. കുറ്റബോധത്തിന്റെ തീക്ഷ്ണത ആ നഴ്സിനെ അലട്ടി. നബീസുമ്മയെ കിടത്തിയ ആ റൂമിലേക്ക് അവൾ വന്നു. ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ മുഖം കണ്ടപ്പോ അവൾക്ക് തന്റെ ഉമ്മയാണെന്ന് തന്നെ തോന്നി. അവൾ ആ നെറ്റിയിൽ സ്നേഹത്തോടെ തലോടി. മണിക്കൂറുകൾ രണ്ടു മൂന്ന് കഴിഞ്ഞു. നേരം സന്ധ്യ ആവാറായി. ഇനിയും ഉണർന്നില്ലെങ്കിൽ നാളെ ഈ ഉമ്മയെ അവരെന്തെങ്കിലും ചെയ്യും. അങ്ങനെ അവർ ചിന്തിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ കണ്ണു തുറന്നത്. ഉമ്മ ഉറക്കമുണർന്നു. അവർക്ക് ആകെ പരവേശമായി. മുന്നിൽ നിൽക്കുന്ന നഴ്സിനോട് അവർ ചോദിച്ചു, ഞാനിപ്പോ എവിടെയാ മോളെ? എനിക്ക് എന്താ പറ്റിയത്? ഞാൻ എന്തിനാ ഇവിടെ കിടക്കുന്നത്? ഷാഹിന ഡോക്ടർ എവിടെ? ഉമ്മ, ഉമ്മാക്കൊന്നും പറ്റിയിട്ടില്ല. ചെറിയൊരു ഉറക്കത്തിന്റെ മയക്കമുള്ളതുകൊണ്ട് ഇവിടെ കിടത്തിയതാണ്. ഉമ്മ ഒരു കാര്യം ചെയ്തോ, ഇവരുമ്മയെ നല്ല കാര്യത്തിനല്ല ഇവിടെ കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. ഇപ്പോ അവരൊക്കെ പുറത്തു പോയിരിക്കുക. ഇവിടെ നിന്നും ഉമ്മ രക്ഷപ്പെട്ടോ? ആണോ മോളെ? എനിക്കും അങ്ങനെ തോന്നുന്നു. എന്നെ സഹായിക്കും മോളെ. ഞാൻ എങ്ങനെ രക്ഷപ്പെടേണ്ടത്? മോളും കൂടി വഴി കാണിച്ചതാ. അതും പറഞ്ഞ് അവര് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഉമ്മ, എനിക്ക് നിങ്ങളെയും കൊണ്ട് ഇവിടെ നിന്ന് നേരിട്ട് വഴി കാണിച്ച് രക്ഷപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇവിടെ സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് ഞാൻ സഹായിച്ചതാണെന്ന് കരുതി എന്റെ ജോലിയൊക്കെ പോകും. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ കയ്യിൽ ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ പർദ്ദ ഉണ്ടെങ്കിൽ അതിട്ടിട്ട് ക്യാമറയുടെ കണ്ണും വെട്ടിച്ച് നിങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകും. അവിടെ എത്തിയാ പുറത്തേക്കുള്ള വഴി കാണും. വേഗതയോ വെപ്രാളമോ കാട്ടി ആരുടെയും ശ്രദ്ധയിൽപ്പെടരുത്. പതുക്കെ നടന്നു പോവുക. ബസ് സ്റ്റോപ്പിൽ ചെന്നാ ബസ് കിട്ടും ബസ് സ്റ്റാൻഡിലേക്ക്. അല്ലെങ്കിൽ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്. എത്രയും പെട്ടെന്ന് വേണം. ഉമ്മയുടെ കയ്യിൽ കാശുണ്ടോ?
ഉണ്ട് മോളെ, എന്റെ ബാഗിൽ പർദ്ദയും കാശും ഉണ്ട്. എങ്കിൽ വേഗം ധരിച്ചിട്ട് സ്ഥലം വിട്ടോളൂ, അവർ വരുമ്പോഴേക്കും. ഞാൻ ആദ്യം പോവുകയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ വന്നാ ഞാനുള്ള സമയത്താ നിങ്ങൾ രക്ഷപ്പെട്ടതെന്ന് പറയും. ഞാൻ പോയതിനു ശേഷം നിങ്ങൾ വേഷം മാറി ഡോറ് തുറന്നിറങ്ങിയാ മതി. ഇറങ്ങിയ ഉടനെ നേരെ വലതുവശത്തേക്കുള്ള ഇടനാഴിയിലൂടെ നടക്കുക. അപ്പോ വലതുവശത്ത് തന്നെ സ്റ്റെയർ കേസ് കാണും. അതുവഴിയാണ് പോകേണ്ടത്. ഈ ഡോറ് തുറക്കുമ്പോ തൊട്ട് നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണെന്ന് ഓർത്തിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്നാ ഞാൻ പോകട്ടെ. അങ്ങനെ പറഞ്ഞ് നേഴ്സ് ഡോറ് തുറന്ന് പുറത്തുപോയി. നബീസുമ്മ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് തന്റെ ബാഗ് തുറന്ന് ഒരു പർദ്ദ എടുത്തണിഞ്ഞു. കൂടാതെ പണത്തിന്റെ വാലറ്റ് വേഗം എടുത്തു. എന്നിട്ട് അവർ റൂമിന് വെളിയിലിറങ്ങി. അവർ ആരും കാണാതെ ആ ഹോസ്പിറ്റലിന്റെ ഇടനാഴിയിലൂടെ സഞ്ചരിച്ച് സ്റ്റെയർ കേസ് വഴി താഴെ ഇറങ്ങി. പർദ്ദ ധരിച്ചത് കാരണം അങ്ങനെ ആരും ശ്രദ്ധിച്ചില്ല. അവർ വേഗം ഹോസ്പിറ്റൽ വിട്ട് റോഡിലേക്ക് പ്രവേശിച്ചു. അല്പം ആശ്വാസമായി. നേരം സന്ധ്യയായി ഇരുട്ടി തുടങ്ങി. അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും ഉടനെ മാറണം. റോഡരികിലൂടെ നടക്കുമ്പോ ഒരു ഓട്ടോറിക്ഷ വരുന്നത് കണ്ട് അതിന് കൈകാട്ടി. മോനെ, എന്നെ ഒന്നാ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടുമോ? ഉമ്മ, ബസ് സ്റ്റോപ്പിലേക്ക് അമ്പത് രൂപയാവും. സാരമില്ല മോനെ, ഞാൻ തരാം. ഉമ്മ ഓട്ടോറിക്ഷയിൽ കയറി. ബസ് സ്റ്റോപ്പിലെത്തിയ ഉമ്മ പിന്നെ നേരെ അവരുടെ നാട്ടിലേക്ക് പോകുന്ന ബസ്സിൽ കയറി പോയാലോ എന്ന് ആലോചിച്ചു. അവിടെ തനിക്ക് ആരുമില്ല. ഷാഹിന ഡോക്ടറുടെ ജോലി ഇനി വേണ്ട. ആ കൂത്തിച്ച് കൊള്ളില്ല. ജോലിയില്ലാതെ തനിക്ക് ജീവിക്കാനാവില്ല. ഏതായാലും സൈബ കുഞ്ഞിന്റെ വീട്ടിലെത്തിയിട്ട് കാര്യം പറഞ്ഞിട്ട് വേണം പോകാൻ. അവരുടെ തട്ടിപ്പും മറ്റു കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയ അഷ്റഫും മറ്റുള്ളവരും ചേർന്ന് അത് തടയുമെന്നവർക്ക് തോന്നി. ഒന്നും പറയാതെ പോയ ഷാഹിന ഇപ്പൊ ജോലി ചെയ്യുന്ന അബുസാബിന്റെ ഹോസ്പിറ്റലിൽ ചിലപ്പോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അഷ്റഫിനെ വിവരമറിയിച്ച അതൊക്കെ തടയുകയും അവരെ ജോലിയിൽ നിന്ന് അവിടെ നിന്ന് ഒഴിവാക്കിയ അതൊരു നന്മയല്ലേ? ആ ഷാഹിന ആളത്ര നല്ലതല്ല. ആരും അറിയാതെ പോയാ ഇവർ ഇനിയും ചികിത്സിക്കുന്ന കുട്ടികളെയോ മറ്റോ ആൾക്കാരെയോ പറഞ്ഞു തിരിച്ചു കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യും. അത് പാടില്ല, അത് തടഞ്ഞേ പറ്റൂ. അവർ ബസ്സിൽ അഷ്റഫിന്റെ വീട് ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. രാത്രി ഒമ്പത് മണിയോടുകൂടി വീട്ടിലെത്തി. അഷ്റഫും സൈബയും ഉമ്മയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നബീസുമ്മ കാര്യങ്ങൾ പറഞ്ഞു. യാ റബ്ബുലാലമീനായ തമ്പുരാനെ, നിന്നെ ഞങ്ങളല്ലേ ആ ഷാഹിനയുടെ വീട്ടിൽ ജോലിക്കാക്കിയത്. നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതിന്റെ ശാപം ഞങ്ങൾക്കും കൂടി കിട്ടുമായിരുന്നു. അള്ള കാത്തു. അഷ്റഫിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞു. മോനെ, ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഇതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് അഷ്റഫിനോട് അവന്റെ ഉമ്മ പറഞ്ഞു. നേരം വെളുക്കട്ടെ ഉമ്മ, നബീസുമ്മ അവിടെ ഇനി വീട്ടു ജോലിക്ക് നിൽക്കണ്ട, ഞാൻ വേറെ ജോലിയാക്കിത്തരാം, അഷ്റഫ് അവരെ ആശ്വസിപ്പിച്ചു പറഞ്ഞു. അത്താഴം കഴിച്ച് നബീസുമ്മ അന്ന് രാത്രി സമാധാനത്തോടെ അവിടെ തങ്ങി. ആദ്യം നബീസുമ്മാനെ സേഫാക്കണം. ഇവിടെ നിന്നാൽ ഷാഹിനെ കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്. അവളിനി ഇവരെ കാണരുത്. അതായിരുന്നു രാവിലെ എണീറ്റ് അഷ്റഫിന്റെ ചിന്ത. അവൻ ജോലിക്ക് പോകുന്നതിന് മുമ്പായി തന്റെ ചില സുഹൃത്തുക്കളോട് കാര്യം സംസാരിച്ചു. അങ്ങനെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പ്രസവിച്ചു കിടക്കുന്ന അവന്റെ ഭാര്യയെ നോക്കാൻ ആളെ വേണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിനു ശേഷം നബീസുമ്മയെ സുഹൃത്തിന്റെ വീട്ടിൽ അഷ്റഫ് തന്നെ കൊണ്ടാക്കി. ഉറക്കം തെളിഞ്ഞ് നബീസുമ്മ രക്ഷപ്പെട്ട കാര്യം കംസിയയും ഷാഹിനയും അറിഞ്ഞു. ഷാഹിനയ്ക്ക് കടുത്ത നിരാശയായി. നാലോളം ഉറക്ക ഗുളിക കൊടുത്തിട്ടും അവരെങ്ങനെ ഉണർന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും അവർക്ക് പിടികിട്ടിയില്ല. ജ്യൂസ് തയ്യാറാക്കിയ പുതിയതായി വന്ന നഴ്സിനെ കംസിയയും ഷാഹിനയും കൂടി ചോദ്യം ചെയ്തപ്പോ നാല് ടാബ്ലറ്റ് അടർത്തിയെടുത്ത സ്ട്രിപ്പ് വേസ്റ്റ് ബോക്സിൽ നിന്നും തപ്പിയെടുത്ത് അവളെ അവരെ കാണിച്ചു. കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കേണ്ടെന്ന് കരുതി പിന്നെ ഡോക്ടർ നഴ്സിനെ ഒന്നും പറയാൻ പോയില്ല.
ഏതായാലും ഷാഹിന, തന്റെ അവസരം നഷ്ടപ്പെട്ടു. നീ നാളെ തന്നെ പോയിക്കോളൂ അബു സാഹിബിന്റെ ഹോസ്പിറ്റലിലേക്ക്. ശരി കംസിയ, വേറെ വഴിയില്ലല്ലോ, ഷാഹിന തന്റെ പദ്ധതി പാളിയ ദുഃഖത്തോടെ പറഞ്ഞു. പിറ്റേന്ന് ഷാഹിന കാറെടുത്ത് തന്റെ വാടക വീട്ടിലേക്ക് മടങ്ങി. അവിടെ നിന്ന് അബു സാറിന്റെ ഹോസ്പിറ്റലിലേക്കും പോയി. സോറി മാഡം, ഒരു ദിവസത്തെ ലീവ് നിങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങളെക്കുറിച്ച് ഒരു വിവരമില്ല. അതുകൊണ്ട് ഞാൻ വേറെ പീഡിയാട്രിസ്റ്റിനെ നിയമിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. നിങ്ങൾക്ക് ബാക്കി തരാനുള്ളത് ഞാൻ തരാം. അയ്യോ സാർ, ഞാൻ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് പോയതല്ലേ. നിങ്ങൾ എന്ത് പണിയായി കാണിക്കുന്നത്? ആ വിവരം ഫോണിൽ വിളിച്ച് പറയാമായിരുന്നില്ലേ മാഡം? നിങ്ങളെക്കുറിച്ച് ഒരു വിവരം ഇല്ലാത്തതുകൊണ്ടാ ഞാൻ അങ്ങനെ തീരുമാനിച്ചത്. കുഴപ്പമില്ല, ഇവിടെ ജോലി തുടർന്നും ചെയ്തോ. അബു സാഹിബ് അങ്ങനെ പറഞ്ഞപ്പോ ഷാഹിന ഡോക്ടർക്ക് ആശ്വാസമായി. ഹോസ്പിറ്റലിൽ അഷ്റഫ് അവളെ കണ്ടുമുട്ടി. താനൊന്നും അറിഞ്ഞതായി നടിച്ചില്ല. അഷ്റഫ് ആലോചിച്ചു, ഈ താടകയെ ഇനി ഇവിടെ ജോലിക്കാക്കിയ ഇനിയും ഇവിടെയുള്ള ആൾക്കാരുമായി ഇവൾ അതിക്രമം കാണിക്കും. എത്രയും പെട്ടെന്ന് ഇവളെ പുറത്താക്കാനുള്ള തന്ത്രം മെനയണം. തന്റെ വീട്ടുകാർ ജോലിക്കാക്കിയ ആ പാവം നബീസുമ്മ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. അവർ ഇവൾക്ക് ഇരയായിരുന്നെങ്കിൽ തനിക്കും തന്റെ കുടുംബത്തിനും ആ ദുഷ്ടയുടെ കർമ്മഫലം ലഭിച്ചേനെ. ഏതായാലും ഇവിടെ ഒന്നും സംഭവിക്കാതിരിക്കാൻ താൻ കരുതിയിരിക്കുക തന്നെ വേണം, അഷ്റഫ് തീരുമാനിച്ചു. അപ്പുറത്ത് റംല അൽത്താഫിന് കാശ് കൊടുക്കേണ്ട ദിവസം വന്നെത്തി. പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്നാണല്ലോ അന്ന് പറഞ്ഞത്. അതാലോചിച്ചപ്പോ റംലയ്ക്ക് അൽത്താഫിനോട് ദേഷ്യവും കൊടുക്കാനുള്ള മനസ്സും ഇല്ലാണ്ടായി. എങ്കിലും അവൾക്ക് സമാധാനമുണ്ടായില്ല. അവൻ ഫോട്ടോ കാണിച്ച് അബ്ദുൾ റഹ്മാൻ ഖാനെ വെറുതെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാൽ എന്തു ചെയ്യും? ഏതായാലും കൊടുക്കാം. അങ്ങനെ ഫൈനലായി തീരുമാനിച്ചുകൊണ്ട് അവൾ അവനെ വിളിച്ചു. അൽത്താഫ്, ഞാൻ തരാം, പക്ഷേ ഇമേജും വീഡിയോയും ഡിലീറ്റ് ആക്കണം. അല്ലെങ്കിൽ ഫോൺ തന്നെ എനിക്ക് താ, വേറെ ഫോൺ വാങ്ങിച്ചോ. അത് പറ്റില്ല റംല, ഫോണിൽ എനിക്ക് ഒരുപാട് കോണ്ടാക്ട് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ആക്കാം, പൈസ കിട്ടിയാൽ മാത്രം. പൈസ ഞാൻ ഇടുകയാണ്, എനിക്കത് ഡിലീറ്റ് ആക്കിയിട്ട് കാണിക്കണം. കൂടാതെ ഇനി ഒരു പ്രാവശ്യം പോലും എന്നോട് കാശും ചോദിച്ചാ ഞാൻ തന്നെ എല്ലാ കാര്യവും അബ്ദുൾ റഹ്മാനിക്കയോട് പറയും, എല്ലാം പറയും. എന്റെ ഭർത്താവ് പണക്കാരനാണെന്ന് നിനക്കറിയാലോ. കൊട്ടേഷൻ കൊടുത്ത് അദ്ദേഹം നിന്നെ തട്ടിക്കളയും കേട്ടോ. ആ, അതൊക്കെ എനിക്കറിയാം. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. കാശ് കിട്ടിയാ അതും കൊണ്ട് ഞാൻ പോയേക്കാം. നിനക്കൊരു ഉപദ്രവവും പിന്നീട് ഉണ്ടാവില്ല. ശല്യം ഒഴിയട്ടെ എന്ന് കരുതി അവൻ നൽകിയ അവന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് അവൻ ആവശ്യപ്പെട്ട തുക അവൾ ട്രാൻസ്ഫർ ചെയ്തു. കാലമാടൻ മുടിഞ്ഞു പോകും അവൻ എന്ന് മനസ്സിൽ ശപിച്ചു. പൈസ കിട്ടിയപ്പോ അവന് സന്തോഷമായി. വേറൊരു ഫോണിൽ പഴയ ഫോണിലുള്ള പ്രശ്നങ്ങൾ ഡിലീറ്റ് ആക്കുന്നതിന്റെ ലൈവ് കാണിച്ചു. ആ, ഇനിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അൽത്താഫ് ഫോൺ കട്ട് ചെയ്തു.